നിലവിൽ ഈ കഞ്ചാവ് പിടിച്ച കേസിൽ കെ എസ് യുവും എസ് എഫ് ഐയും തമ്മിൽ വാക്പോര് തുടരുകയാണ്. ആ, നിലവിൽ എസ് എഫ് ഐയുടെ നേതാവും യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായ ആർ അഭിരാജ് അറസ്റ്റിലായത് ചൂണ്ടിക്കാട്ടിയാണ് കെ എസ് യുവിന്റെ ആരോപണം. കെ എസ് യു നേതാവിന്റെ മുറിയിൽ നിന്നാണ് ഈ കഞ്ചാവ് പിടിച്ചതെന്നും അഭിരാജിനെ പോലീസ് മനഃപൂർവ്വം കുടുക്കിയതെന്നുമാണ് എസ് എഫ് ഐ പ്രാദേശിക നേതൃത്വത്തിന്റെ മറുപടി. എന്നാൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നാണ് സംസ്ഥാന നേതാക്കളുടെ പ്രഖ്യാപനം. റിപ്പോർട്ട്.
കോളേജ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവുമായി പോലീസ് അറസ്റ്റ് ചെയ്തവരിൽ ഒരാൾ എസ് എഫ് ഐ നേതാവും കോളേജ് യൂണിയന്റെ ജനറൽ സെക്രട്ടറിയുമായ ആർ അഭിരാജ്. ഇതോടെ വിശദീകരണവുമായി അഭിരാജും എസ് എഫ് ഐയും രംഗത്തെത്തി. താൻ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നില്ലെന്ന് അഭിരാജ്. കഞ്ചാവ് പിടിച്ചത് കെ എസ് യു നേതാക്കളുടെ മുറിയിൽ നിന്നാണ്. ഓടിപ്പോയ രണ്ടുപേർ കെ എസ് യു നേതാക്കളായ ആദിലും അനന്തവുമാണെന്നും എസ് എഫ് ഐയുടെ ആരോപണം.
എന്നെ ആദ്യമേ കൊണ്ടുപോയത് ആകാശിന്റെ റൂമിലോട്ട്. ആകാശിന്റെ റൂമിൽ കുറെ താഴെ കുറെ കിടപ്പുണ്ടായിരുന്നു.
ഈ ആദിലും ഈ അനന്തുവും അടക്കമുള്ള വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്.
തൊട്ടുപിന്നാലെ ക്യാമ്പസിലെത്തിയ ആദിലും അനന്തവും എസ് എഫ് ഐയുടെ ആരോപണങ്ങൾ നിഷേധിച്ചു. സുഹൃത്തുമൊത്ത് ഭക്ഷണം കഴിക്കാൻ പോയതാണെന്നാണ് ആദിലിന്റെ വാദം. താൻ ഹോസ്റ്റലിലല്ല താമസമെന്ന് അനന്തവും പറഞ്ഞു.
പത്ത് മണിക്ക് ഹോസ്റ്റലിലെ ഗ്രില്ലടക്കും. അപ്പോൾ അതിന് ശേഷം ഹോസ്റ്റലിൽ കയറാൻ പറ്റില്ല. അപ്പോൾ പുറത്ത് കൂട്ടുകാരൻ്റെ റൂമിൽ നിന്ന് ഞാനും ഷാക്കിർ ഷാക്കിർ എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്.
എന്നാൽ എസ് എഫ് ഐ പ്രവർത്തകന് ജാഗ്രതക്കുറവുണ്ടായെന്നും നടപടിയുണ്ടാകുമെന്നും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. വിഷയത്തിൽ രാഷ്ട്രീയം കലർത്താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് കെ എസ് യു സംസ്ഥാന നേതൃത്വവും നിലപാടെടുത്തു. റിപ്പോർട്ടർ, കൊച്ചി.